നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. Bigg Boss Malayalam season 6 അവസാനിച്ചിരിക്കുകയാണ്. വാശിയേറിയ അവസാനഘട്ട മത്സരം തന്നെയായിരുന്നു നടന്നത്. ഒടുവിൽ ജിന്റോയാണ് വിജയ കിരീടം ചൂടിയത്. തന്നെ മണ്ടനെന്ന് വിളിച്ച് കളിയാക്കിയവരോടുള്ള ജിന്റോയുടെ മധുര പ്രതികാരമാണ് ഈ വിജയം. കിരീടം ചൂടി നാട്ടിലെത്തിയ ജിന്റോയ്ക്ക് വൻ വരവേൽപ്പാണ് നാട്ടുകാർ ഒരുക്കിയത്. താൻ കഷ്ടപ്പെട്ട് നേടിയതാണ് ഈ വിജയമെന്നാണ് jinto ആരാധകരോടും പറഞ്ഞത്. നാട്ടുകാരുമായി സന്തോഷം പങ്കുവയ്ക്കുന്നതിനിടെ മറ്റൊരു സർപ്രൈസ് കൂടി jinto പൊട്ടിച്ചു. തന്റെ കാമുകിയെ വീഡിയോ കോൾ ചെയ്തുകൊണ്ടാണ് അദ്ദേഹം പ്രണയം പരസ്യമാക്കിയത്. തനിക്കൊരു കാമുകിയുണ്ടെന്നും അവൾ അമേരിക്കയിലാണെന്നും biggboss വീട്ടിൽ വെച്ച് തന്നെ jinto പറഞ്ഞിരുന്നു. തങ്ങൾക്ക് വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്, എന്നാൽ അവൾക്ക് ഇങ്ങോട്ടോ എനിക്ക് അങ്ങോട്ടോ പോയി നിൽക്കാൻ കഴിയാത്ത സാഹചര്യമാണുള്ളതെന്നും jinto പറഞ്ഞിരുന്നു. അതേസമയം വീഡിയോ കോളിൽ കാമുകി എത്തിയപ്പോൾ അവരുടെ ശബ്ദം മാത്രമാണ് jinto കേൾപ്പിച്ചത്. എല്ലാവരും ഫോട്ടോ കാണിക്കാനായി ആവശ്യപ്പെട്ടെങ്കിലും അത് സർപ്രൈസ് ആണെന്നും പിന്നീടൊരിക്കലാവട്ടെ എന്നും jinto പറഞ്ഞു. അവൾ അമേരിക്കയിലാണ്, സമയം മാറ്റമാണ്, അതുകൊണ്ട് പരിചയപ്പെടുത്തലൊക്കെ പിന്നീടാവാം. ഒരു മകളുണ്ട് അവൾക്ക്, നക്ഷത്ര എന്നാണ് മോളുടെ പേരെന്നും jinto പറഞ്ഞു. അതേസമയം കപ്പ് ലഭിച്ചില്ലെങ്കിലും താൻ സാധാരണക്കാരൻ തന്നെയാണെന്നും നിങ്ങളിൽ ഒരാളായി തുടരുമെന്നും jinto പറഞ്ഞിരുന്നു. തന്നെ സംബന്ധിച്ച് biggboss ഗെയിം അവസാനിച്ചു, ഇനി എല്ലാവരും തന്റെ സുഹൃത്താണ്. മറ്റു മത്സരാർത്ഥികൾ പുറത്തിറങ്ങി തന്നെക്കുറിച്ച് എന്ത് പറഞ്ഞാലും തന്റെ വായിൽ നിന്ന് അവരെക്കുറിച്ച് ഒന്നും വരില്ല എന്നും jinto വ്യക്തമാക്കിയിരുന്നു. എന്തായാലും ജിന്റോയെ പ്രേക്ഷകർ ഒന്നടങ്കം ഏറ്റെടുത്തിരിക്കുകയാണ്. കാരണം ജിന്റോയുടെ ആ ഒരു തിരിച്ചു വരവ് തന്നെ ആരാധകർ ചുറ്റും കൂടി ആ ഒരു കാഴ്ച തന്നെ നമുക്ക് അതിൽ നിന്നും എല്ലാം വ്യക്തമായിരുന്നു. അപ്പൊ അർഹതപ്പെട്ടവർക്ക് തന്നെയാണോ ഇത്തവണ സീസൺ 6-ൽ കപ്പ് കിട്ടിയിരിക്കുന്നത് എന്നുള്ള ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. കാരണം ജാസ്മിൻ മൂന്നാം സ്ഥാനത്ത് പിന്തള്ളപ്പെട്ടതും അർജുൻ സെക്കൻഡ് സ്ഥാനത്തെത്തിയതും jinto വിന്നറായി വന്നതും ഒന്നും എല്ലാം പ്രതീക്ഷകൾക്കപ്പുറമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു കപ്പ് അർഹതയുണ്ടോ എന്നുള്ള ചോദ്യം ചോദിക്കുന്നവരും ഏറെയാണ്.
You are watching.
You are watching
You're watching me on
And you're watching me on metromatinee.com.
On metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.